ഹലോ ഗായ്സ്, അപ്പോൾ ഡേ 15, നമുക്ക് ഡേ 15 ആയിട്ടാ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു ബ്ലോഗും തൊട്ടിട്ട് ഇപ്പോൾ 15 ബ്ലോഗിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല രസമുള്ള പരിപാടി തന്നെയാണ്. കാരണം നിങ്ങൾക്ക് എത്ര രസം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല, അത് എത്ര പേര് ഫുള്ളായിട്ട് കാണുമെന്ന്. കാരണം ഞങ്ങൾ ഹൈലൈറ്റ്സ് അധികം ഇടാറില്ല. ഇന്ന് ഇട്ട വ്ളോഗ്, ഇന്നലെ ഇട്ട വ്ളോഗിൽ ഹൈലൈറ്റ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരം ഹൈലൈറ്റ്സ് ഇടാറില്ല. ഹൈലൈറ്റ്സ് ഇടുമ്പോൾ കുറച്ചും കൂടെ ആളുകൾ അത് കണ്ടിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും പറയും. പക്ഷേ നമുക്ക് അങ്ങോട്ട് വേഗം ചെയ്തിട്ട് അങ്ങോട്ട് ഇടുക തന്നെ. പക്ഷേ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ നോക്കുന്നുണ്ട്. കാരണം അധികം പൃഥ്വിട്ടൻ്റെ ഇതാണ് നമ്മളധികം ഇടാറ്. അവനെ കാണിച്ചിട്ട് അവൻ്റെ ഓരോരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അധികം കാണിക്കാറുള്ളത്. അപ്പം നിങ്ങളെന്തായാലും അതൊക്കെ ഒന്ന് മിസ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ബ്ലോഗിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമുക്ക് ഇന്ന് പൃഥ്വിട്ടനായിട്ടൊന്ന് ഒരു കുത്തിവെപ്പുണ്ട്, അത് എടുക്കാനായിട്ട് പോകണം. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ 9-ാം മാസത്തെ കുത്തിവെപ്പായിരുന്നു. അപ്പോൾ ആ മാസത്തിൽ പോയപ്പോൾ അവർ ഒരു ഡോസ് വാക്സിന് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ മാസം വന്നിട്ട് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഇന്നാണ്. അപ്പോൾ ഇന്നിപ്പോൾ പോകണം. ഓക്കെ, അപ്പോൾ സോണി പൃഥ്വിട്ടനൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വൈകാതെ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഓക്കെ,
അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, കൊപ്പത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇങ്ങനെ കളിച്ച് ചിരിക്കണ ഈ കളിച്ച് ചിരിച്ചിരിക്കുന്ന ആള് കുറച്ച് കഴിയുമ്പോ എന്തായിരിക്കും അവസ്ഥയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നല്ല രസമായിരിക്കും.
നല്ല കരച്ചിലും നല്ല രസമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോ കൊപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അവര് മുന്നേ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ
കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ അവിടെ തന്നെയാണ് മിക്കവാറും ഇവിടെ ഉള്ളപ്പോൾ, പട്ടാമ്പിയിലുള്ളപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഇനി പോയി ചെക്കന് കഴിഞ്ഞ മാസം ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഒരെണ്ണം അവർക്ക് തീർന്നു പോയി. അപ്പോൾ അത് ഈ മാസം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ്. പിന്നെ ഇനി ഇപ്പോഴൊന്നുമില്ല, 1.5 വയസ്സൊക്കെ ആയി കഴിഞ്ഞെങ്ങാണ്ടൊക്കെ ഉള്ളു. ഇനി അടുത്ത ഗിയറൊക്കെ പിടിക്കുന്നു.
നീ ഗീറ് മാറ്റണ്ട, ഞാൻ ഗീറ് മാറ്റിക്കോളാം കേട്ടാ.
അയ്യോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊപ്പം അങ്ങാടി. ഇതിലെ കൂടെ ഇങ്ങനെ വണ്ടിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഒന്നല്ല, വലിയ തിരക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. സിഗ്നലിൻ്റെ അവിടെ സാധാരണ ഈ ഒരു ഭാഗത്ത് നല്ല ഇതായിരിക്കും ഉണ്ടാവാറ്. അങ്ങനെ ഞങ്ങൾ ഇതാ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഇവിടെ എത്തുമ്പോൾ കുറച്ച് ഡേഞ്ചറസ് ആണ്. കാരണം വണ്ടി എങ്ങനെയാണ് എവിടെ നിന്നൊക്കെ വരികയെന്ന് പറയാൻ പറ്റില്ല. കാരണം താഴെ ഭാഗം നല്ലൊരു നീളത്തിലുള്ള റോഡ്, ഒരു വളവാണ്. അപ്പോൾ ആ വളവെന്ന് ആരെ കയറി വന്ന് ചപ്പലക്കും, ആ ഒരവസ്ഥയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി പാർക്ക് ചെയ്യാനൊരു സ്ഥലം തപ്പി നടക്കുമായിരുന്നു. അങ്ങനെ പൃഥ്വിട്ടിനെ നമ്മൾ വെയിറ്റ് മെഷീനിൽ ഇരുത്തിയിരിക്കുകയാണ്. പക്ഷെ ചേക്കനെ ഇരിക്കണില്ല, അവന് പൂര കരച്ചിൽ. അവനെങ്ങനെ നോക്കിയിട്ടും ഇരുത്തിയിട്ടൊന്നും നടക്കണേയില്ല. സോണി ഒരുപാട് കഷ്ടപ്പെട്ടു. ഏകദേശം വെയിറ്റ് നോക്കിയായിരുന്നു, പക്ഷെ ചെറിയൊരു വെയിറ്റ് കുറവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
എന്തായാലും ഇനി വെയിറ്റ് വെപ്പിക്കണം. അതെങ്ങനെ തള്ള വെയിറ്റ് വെച്ചാലല്ലേ മോനും വെയിറ്റ് വെക്കുള്ളൂ. അവനാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് കൈ കൊട്ടുണ്ട്. ആരെ കൈ കൊട്ടി കാണിക്കണമെന്ന് അറിയില്ല. വഴി പോണ പെണ്ണുങ്ങളാണെങ്കിൽ തല്ലുകൊള്ളും. ആ ഇടയ്ക്ക് ചിരിക്കണൊക്കെ ഉണ്ട്. കണ്ട തള്ളയും മോളും അവിടെ ഇരുന്നിട്ട് ഇന്നെ കണ്ണിറുക്കി കാണിക്കും. ഇന്നെയാണെങ്കിൽ ആ ജാക്കറ്റ് ഇട്ട ചേച്ചി ഇന്നെ അവിടെ നിന്ന് ഓടിച്ച് അവിടെ ഇരിക്കാൻ നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. വഴിയിൽ വന്നവരാരെങ്കിലും വന്നാൽ മതി പറഞ്ഞു. അതേ പിന്നെ ഒരു കുരുപ്പ് വന്ന് അവനോട് എന്തൊക്കെയോ കളിയും ചിരിയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് നമ്മുടെ പൃഥു. ഞാൻ അവനെ അന്വേഷിച്ചിട്ടോ ഒരുപാട് പേര് ഞങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നു. 4-5 പേരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ട് നിങ്ങളാ ടീമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഇഞ്ചക്ഷൻ എടുത്തില്ല,
അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു.
ഇവിടെ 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 ഇവിടെ
ആൾക്കൊരു കുഴപ്പമില്ല കേട്ടാ, പുലി പോലെ നിൽക്കുക, കരഞ്ഞില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
എവിടെ എടുത്ത്? അവിടെ കയ്യിൻ്റെ അവിടെ. ആ
അത് തിരുമുണ്ടെന്ന് പറഞ്ഞു.
അതെ.
പനിയൊന്നും വരത്തില്ല, പാരസെറ്റമോളൊന്നും കൊടുക്കണ്ട.
എന്നാ പോവാ.
ഗായ്സ്, അങ്ങനെ പൃഥുട്ടൻ തിരുപ്പുണ്ടല്ലേ, അവനൊരു എന്താ പറയാ, ഒരു ഭാവമാറ്റവും ഇല്ലാതെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇത്ര മനക്കെട്ടിയോടിരിക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ ജന്മത്താദ്യമായിട്ട് കാണും. നീ ആരാടാ?
നീ
പാവം എൻ്റെ കുഞ്ഞ് വേദനിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ വേദനിക്കുമായിരിക്കും. പിന്നെ ഞങ്ങളിപ്പോ ഇതാ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇന്ന്.
നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ
ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി. കാരണം ഇന്നലെ സിനിമയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നിട്ട് എനിക്ക് എൻ്റെ മൈൻഡിലുണ്ട് ഇന്ന് 17-ാം തീയതിയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. പക്ഷെ ഞാൻ ഡേറ്റ് നോക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ഡേറ്റ് നോക്കാതെ നടക്കുന്ന കാരണം ഇന്നാണെന്ന് പിന്നെ അമ്മ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ ചാടി എണീറ്റ് പല്ലും തേച്ചിട്ട് ഇറങ്ങിപ്പോയി ഇഞ്ചക്ഷൻ എടുത്താണ്.
ഗായ്സ്? അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ വീടെത്തി. പിന്നെ ഒരു ചെറിയ ഫുഡൊക്കെ മേടിച്ച് കഴിക്കാനായിട്ട്. അച്ചാച്ചൻ്റെ ഗ്യാസും കുറ്റി ഇതവിടെ വെച്ചിട്ടുണ്ട് നിറച്ചിട്ട്. ഓക്കെ, 2-3 കാര്യങ്ങളൊക്കെ ചെയ്യാനായിരുന്നു, അതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് അപ്പം ഞങ്ങളെത്തി. ഓക്കെ, ഇനി ഈ ഫുഡൊക്കെ ഒന്ന് കാലിയാക്കിയിട്ട് വരാവേ.
അപ്പോൾ നമ്മുടെ പൃഥ്വിട്ടിന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ആ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞിട്ട് അവൻ കുറേ നേരം ഉറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ എണീറ്റിട്ട് പിന്നെ ഒന്ന് രണ്ട് കണ്ടന്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ പൃഥ്വിട്ടിനെ കുളിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദാ അച്ഛൻ അയല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അയലയാണ് മെയിനായിട്ട് സ്പെഷ്യലായിട്ട് വെക്കാൻ പോണത്. പിന്നെന്താ, ഞാനിപ്പോൾ ഇതാ ചായ ഇട്ടു. ചായ ഇട്ടിട്ട് പിന്നെ രാഹുലേട്ടന് കൊണ്ട് കൊടുത്തു. അവിടെ പൃഥ്വിട്ടനും രാഹുലേട്ടനും കൂടി എന്തൊക്കെയോ ഫോണിനകത്ത് എന്തൊക്കെയോ പരിപാടിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിട്ടൻ അവിടെ കിടപ്പുണ്ട്, രാഹുലേട്ടൻ എന്തോ എഡിറ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനെ എന്തൊക്കെയാണ് പരിപാടി. പിന്നെ നമ്മുടെ കുട്ടിപ്പൂച്ചകളൊക്കെ ഉണ്ടോ?
കുട്ടി കിറ്റി എന്താടി? ആ എന്താ ഇവിടെ കേട്ടോ, ഒരാടെ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രണ്ടും രണ്ട് കണ്ണ്, ഒന്ന് ബ്ലൂ കളറ്, ഒന്ന് യെല്ലോ കളറ്, അങ്ങനെ രണ്ടിനും രണ്ട് കളറായിട്ടുള്ള ഒരു പൂച്ചയാണിത്. പിന്നെ ഇതാണ് വേറൊരാൾ, ഇവിടുത്തെ പുള്ളിപ്പുലിയാണത്. ഇവരെ സത്യം പറഞ്ഞാൽ നോക്കാനും എടുക്കാനും ഭയങ്കര പറ്റണില്ല ഇപ്പോൾ. നേരത്തെയൊക്കെ പറ്റുമായിരുന്നു, ഞാൻ നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ പൃഥ്വിട്ടൻ്റെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇവരെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക, നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ.
അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ വിഷു ഉണ്ടല്ലോ, വിഷുവിന്റെ ഒരു പാടോ, വിഷുവിന്റെ കുറച്ച് ബാക്കി പടക്കങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഇതാണ്. സോണി പൃഥ്വിട്ടിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവള് വരും, പിന്നാലെ ജോയിൻ ചെയ്യും. ഞാനെന്തായാലും കുറച്ച് പൊട്ടിച്ചിട്ട് വരാം. വല്ലതും നടക്കുവോ? അതോ
അത് കിട്ടിയാ? ആ സാധനം കിട്ടിയാ?
എന്താ
ആ പൊട്ടിക്കണേനത്
അയ്യോ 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 അയ്യോ
കുട്ട കണ്ണ്
എന്നാവില്ല. ആ തിരി അങ്ങോട്ടൊക്കെ തീ നീട്ടി പിടിക്കും, നല്ല മൊത്തത്തിൽ കത്തുള്ളൂ.
നീ മുറ്റത്തേക്ക് കുടിക്കാനില്ലേ?
ഈശ്വര, അടുത്ത് തുണിയൊക്കെ കിടക്കണ്ടല്ലോ, ഒക്കെ കൂടി കത്തിപ്പിടിക്കോ?
ഇത്രയുള്ളൂ ഇത്?
ആ അത്രേ ഉള്ളൂ.
അതിന് പകുതിയേ ഉള്ളൂ. ഫുള്ള് കത്തുമായിരിക്കുന്നു.
പറ്റിച്ചേ സോണീനെ, പറ്റിച്ചേ. ചേച്ചി കത്തിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
കത്തിയില്ല, കത്തിയില്ല.
നിനക്കത് വേണടി, അഹങ്കാരാണ്. എന്നെ കൊണ്ട് കത്തിപ്പിക്കാത്തതിന് ദൈവം തന്ന പണിയാണ് നമുക്ക്. കുട്ടാപ്പുവിന്റെ കൂടമാണ്, കുട്ടാപ്പുവാണ് പൊട്ടിക്കാൻ പോകുന്നത്. യെസ്, കുട്ടാപ്പു വിജയിച്ചിരിക്കുന്നു, കുട്ടാപ്പു വിജയിച്ചിരിക്കുന്നു. സോണി വിജയിച്ചിരിക്കുകയാണ് ഗൈസ്, സോണി വിജയിച്ചിരിക്കുകയാണ്, സോണി വിജയിച്ചിരിക്കുകയാണ്. യെസ്. എന്തേ അല്ലേ നായിയെ പൊട്ടിത്തെറിപ്പിക്കോ? ഞങ്ങൾ പൃഥ്വിട്ടന് വിഷമാണ്, കാരണം അവന് പൊട്ടിക്കാൻ പറ്റണില്ല. അവന് പൊട്ടിക്കാനുള്ള പടക്കങ്ങളൊന്നും ഇവറ്റ ഈ ജാതികൾ തരുന്നില്ല. ഇല്ല പൃഥ്വിട്ട, നമുക്ക് വിഷമല്ലേ? എടാ വൃത്തിയായിട്ടവനെ, നീ എന്തിനാടാ എന്നെ കടിക്കണ അവള് പടക്കം തരാത്തേന്? യെസ്, ഇനി നമ്മളടുത്ത് നിലചക്രം കത്തിക്കാൻ പോവാണ് ഗൈസ്. എടി അവന്റെ ആയിട്ടില്ലല്ലോ. ആ ലൈറ്റ് ഓഫി. അതാ എന്താ അത്? ആ ചെക്കനെ പോതാക്കാൻ പറ്റിയില്ല. കത്തിക്കോട്ടെ. ആ ഓക്കെ. യെസ്, ആ ആ ആ ആ പടക്കം കത്തിക്കാന്ന് പറഞ്ഞാലേ അതൊരു കലയാണ്.
കോലയാണ്.
നമ്മളത് ഉണ്ടാക്കണ കലാകാരന് അത് നിങ്ങൾക്ക് അറിയൂല. ഇങ്ങോട്ട് നോക്ക്.
ആ ഓടിക്കോ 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 ഓടിക്കോ.
ഇത് ഓടില്ലല്ലേ?
വീഴുന്നു. ചെറുതാ,
അത് വലുതാ.
വലുതാണോ?
ആ, അത് 15-ന്റെ ചെറുത്.
പക്ഷെ അതിനൊരു ഇതില്ല. എങ്ങോട്ടാ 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 വരണേ?
അമ്മേ,
പക്ഷെ വേറെ രീതി, കുറച്ച് ടൈമിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ടൈം നിക്കണം, പക്ഷെ ഇത് നല്ല വീണില്ല.
അവർ രണ്ടുപേരും കത്തിക്കാൻ പോവുകയാണ്. രമണ, ആ ഓക്കെ. ആരാദ്യം കത്തിക്കും? ആരാദ്യം കത്തിക്കും? രാഹുലിയുടെ കത്തിച്ചിരിക്കുന്നു. കുട്ടാപ്പു പെട്ടെന്നോട്. എന്തോ ഒരെണ്ണം അല്ല, രണ്ടെണ്ണം.
This is my entertainment.
എന്നെ ആരാടാ ഇവിടെ കത്തിച്ചു വിട്ടേന്ന്?
അതാര് നിൽക്കുന്നത്? അപ്പൊ നമ്മൾ വീട്ടിൽ നിന്നും റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. റോഡല്ല, പാടം.
ഒരു പൊട്ടലൊക്കെ ചെയ്തു
നമ്മുടെ പാടത്ത് വെച്ചിട്ട് ഇനി ബാക്കിയുള്ളതും കൂടെ തീർക്കാന്ന് വിചാരിക്കുന്നു.
ഗൈസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരു പൊട്ടലുണ്ടായി. ആ പൊട്ടലിന് ശേഷം വെറുതെ നമ്മൾ വീടും കൂടി കത്തിക്കണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പാടത്തേക്ക് ഇറങ്ങി. ഇവിടെ ആവുമ്പോ സേഫാ.
കുട്ടാപ്പൂത തിരി കൊളുത്താൻ വേണ്ടി പോവുകയാണ്. ടാടാ കത്തിച്ച് വാടാ, അത് പാടത്ത് കത്തുന്നില്ല. ഇവനൊക്കെ ഇത് കാണുമ്പോ എന്തൊക്കെയായിരുന്നു. നേരത്തെ ഒരു പൊട്ടല് പൊട്ടിയേ, അതിലോ പേടിച്ചു.
അതിന് പേടി. ഇക്കണക്കിന് നീ ഗുണ്ടും മാലപ്പടക്കവും കത്തിക്കാനായിട്ട് നിന്നുള്ള അവസ്ഥ എന്തായാലും.
അല്ലടാ നിങ്ങൾ അല്ലോ പാവന്റെ കുട്ടിട്ടോ. Yes yes yes, come on come on, പോയേ ഞങ്ങളെ പേടിപ്പിച്ചേ. ആ അതാ, ആ കത്ത് കത്ത്, അതാ ശശിയാക്കി ഉള്ളു കത്തിച്ച്. അങ്ങനെ വെച്ചോ വെച്ചോ വെച്ചോ, കത്തട്ടാ, വെച്ചോ വെച്ചോ, പൊട്ടില്ല. പിന്നെന്താ കാട്ടണ്?
അത് ചീറ്റിനു പറ്റിച്ചു നമ്മളെ. നേരത്തെ മത്താ പൊട്ടിയില്ല.
പറ്റിച്ച് ഒറ്റയ്ക്ക് വന്നവനാടാ പട്ടിയായ.
എന്റെ പ്രത്യൂഷ്.
ടും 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 ടും. ഹായ് ഗായ്സ്, ഞങ്ങൾ
ഹലോ ഗായ്സ്, ഞാൻ പൃഥ്വിട്ടനാണ് സംസാരിക്കുന്നത്.
അത് പൊട്ടു പൊട്ടു കേട്ടോ ഗായ്സ്. ആ ഗായ്സ്, ആ ഒക്കെ പൊട്ടി.
ഇവിടെ തന്നെ പൊട്ടിയില്ലേ? ഞാൻ എടുത്തോ, ഇത് അങ്ങോട്ട് പിടിച്ചെടുത്തോ. ആ പോണു.
കണ്ടു.
എന്നാ എന്നാ കൊടുക്കടാ. എന്നാ കണക്ഷൻ കൊടുക്ക്, കണക്ഷൻ കൊടുക്ക്. ആതാടാ പൊട്ടാ കളയല്ലേ ഇടുവാ, കൊടുക്ക്. ഞാൻ നീ എന്താ കാട്ടണ്? എന്താ അത്? വിട്ടുപിടിക്കേ. ആ പോണ്. ഇതേ പോണ് രണ്ടെണ്ണം. അതിന്റെ പുക പ്രശ്നമാണോ എന്തോ. എങ്ങനെ എന്തിയെ പടക്കം പൊട്ടിച്ച്? ഇവിടെ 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 ഇവിടെ. ഇട്ടാ. ഇതെന്താ ഇത്? മറ്റേ വടയക്ഷിയോ? ഇട്ടോട്ടാ എന്റെ അമ്മയ്ക്ക് പ്രാന്തായടാ.
ഞാൻ അതിലും വലിയ ഭ്രാന്തനാണ് prithoottan. prithoottan പറയും ഞാൻ അതിലും വലിയ ഭ്രാന്തനാണ്. അതെടുത്തിട്ട് വാടാ മറ്റേ രണ്ട്.
ഒരു ഗുണ്ട് മേടിച്ച് പൊട്ടിക്കാൻ നോക്കിയതാ, ചീറ്റിപ്പോയി. ഒക്കെ തണുത്തുറഞ്ഞ് പൊട്ടിയെന്ന് തോന്നുന്നു. ഹലോ, അപ്പോൾ പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് അല്ലേ?
യെസ്, Nice experience.
എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെയെന്ന് വെച്ചാൽ ചിലരൊക്കെ അവിടെ വായി നോക്കി വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിളിച്ചതാണ്. അതും അയാളെ ഞാൻ വിളിച്ചില്ല, വലിഞ്ഞു കയറി വന്നതാണ് ഈ രാഹുൽ അലവലാതി. ഞാൻ ഒറ്റയ്ക്ക് പൊട്ടിക്കാനിരുന്നതാണ്, എന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് വന്നതാണ്.
കള്ളപ്പന്നി. എന്നാ ശരി എന്നാ.